ആര്യ ചേച്ചിനെ ഒരുപാട് ഇഷ്ടമാണ്. But today we are gonna salute her. We're gonna give her with her bold entrepreneurship. So അതിനു വേണ്ടി നമുക്ക് ആര്യ ചേച്ചിക്ക് നല്ല കൈയടി കൊടുക്കാം. Yes. Badai ബംഗ്ലാവ് എന്ന് പറയുന്ന ഷോയില് ആര്യ ചേച്ചി രമേശ് ചേട്ടാ രമേശ് ചേട്ടാ എന്ന് പറഞ്ഞ് ഒരുപാട് പ്രാവശ്യം വിളിച്ച് ഈ ഒരു ഡുവോ നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട് അല്ലേ? ഈശ്വരം ഒക്കെ ആയിട്ടുള്ള രമേശ് ചേട്ടൻ പിന്നെ കൂടെ വന്നിരിക്കുകയാണ്. This is an awesome moment. So ആദ്യമായി തന്നെ ഈ ഒരു മൊമെന്റിൽ നമുക്ക് ആര്യ ചേച്ചിനെ വേണ്ട, അപ്പം നമ്മളെല്ലാവരെയും അഡ്രസ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി let me hand over to you Ramesh ചേട്ടാ, ഓവർ ടു you.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും വിനയം നിറഞ്ഞ നമസ്കാരം. പരിചയമുള്ള മുഖങ്ങളെ കൊണ്ട് സമ്പന്നമായിട്ടുള്ളൊരു സദസ്സാണ് ഇവിടെ ഉള്ളത്. ഭൂരിപക്ഷം ആൾക്കാരെയും എനിക്കറിയാം, അല്ലെങ്കിൽ ആര്യയ്ക്ക് പരിചയമുള്ളവരാണ്. ആര്യയുടെ വെൽവിഷേഴ്സാണ് ഇവിടെയുള്ള ഭൂരിപക്ഷം ആൾക്കാരും. ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ നമുക്കൊരു ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒരു കല്യാണമൊക്കെ നടന്നാൽ തന്നെ മാക്സിമം നമുക്കൊരു 500 പേരെയൊക്കെ ഒരു ഡ്രസ്സിനെ കാണിക്കാൻ പറ്റുള്ളായിരുന്നു. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും അല്ലാതെയും ഒക്കെ വന്നതുകൊണ്ട് ഡ്രസ്സുകൾ ആളുകൾ പരസ്പരം കാണുകയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും എല്ലാത്തിൻ്റെയും ട്രെൻഡുകളൊക്കെ വളരെ പെട്ടെന്ന് ജനകീയമാവുകയും മാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ ആര്യ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങുന്ന കാര്യം പറയുമ്പോൾ തൊട്ട് ഇതിൻ്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള എല്ലാ വളർച്ചയും നമ്മുടെ കൺമുന്നിലായിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിൽ വലിയ അധ്വാനമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ ഒരു റെസ്പെക്റ്റ് എനിക്കുമുണ്ട് അവരോട്. അതങ്ങനെ ചെയ്തെടുത്തതിന് പിന്നിൽ ഒരു ആര്യക്ക് വളരെ ടാലൻ്റുള്ളൊരു മേഖല തന്നെയാണിത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുമ്പ് 2013 ഒരു ഒക്ടോബർ സമയത്ത് നമുക്ക് ഹരിശ്രീ അശോകൻ ചേട്ടനാട്ടോ അതിലേ പോയത്. അപ്പോൾ 2013 ഒരു ഒക്ടോബർ സമയത്ത് ഈ ബഡായി ബംഗ്ലാവ് എന്ന് പറയും, ഇവരുടെ പേരിനൊപ്പം Arya badai എന്നാണല്ലോ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ബഡായി ബംഗ്ലാവ് എന്നുള്ള പേര് ആ പരിപാടിക്ക് ഞാനാണ് ഇടുന്നത്. കാരണം എപ്പോഴും പേരിടുമ്പോൾ അങ്ങനെ നോക്കുമായിരുന്നു. ഒരു വാക്ക് ബഡായി എന്ന് പറയുമ്പോൾ ഒരു വലുതും ബംഗ്ലാവ് എന്ന് പറയുമ്പം ഒരു വലിപ്പം, അല്ലെ ബ്ലഫ് മാസ്റ്റർ എന്നൊക്കെ പറയുന്നതിന് ഒരു വലിപ്പം തോന്നുന്ന രീതിയിൽ ഇടുന്ന സമയത്ത് ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് വേണം എന്ന് പറയുമ്പോൾ ആണ് പെൺവേഷം കെട്ടണ്ട, ധർമ്മജൻ ഒരു മോചനം കൊടുക്കാൻ തീരുമാനിച്ചു പെൺവേഷത്തിന്. ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് വേണമെന്ന് പറഞ്ഞ് ഫിക്സ് ചെയ്ത് ഞങ്ങൾ പലരു വഴി പോയപ്പം അന്ന് ആര്യ കോമഡി ചെയ്യുമോ എന്ന് ഒരു സംശയം ചാനലിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. ആര്യ സീരിയലിലാണ്, അത് ഏതോ സീരിയലിൽ വില്ലത്തിയായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നെറ്റിലൊക്കെ നോക്കിയിട്ടും വേറെ ചില പരിപാടി നോക്കിയിട്ട് പറഞ്ഞ പ്ലസ് പോയിന്റ് കോമഡി അല്ല, ആ കൊച്ചിന് നല്ല ഡ്രസ്സ് സെൻസ് ഉണ്ട്. നമ്മുടെ പരിപാടിയിൽ എല്ലാ ദിവസവും നമ്മളെല്ലാ ആണുങ്ങൾ ഒരേപോലെ ഇരിക്കും, പല ഡ്രസ്സും പല തരത്തിലും വരാൻ പറ്റിയ ഒരാളാണ് പുള്ളിക്കാരത്തി. അപ്പം നല്ല ഡ്രസ് സെൻസ് ഉള്ള ആളാണ്, നമുക്ക് അങ്ങനെ വെക്കാന്ന് പറഞ്ഞ് സത്യത്തിൽ ഡ്രസ് സെൻസ് കൊണ്ട് ബഡായി ബംഗ്ലാവിൽ വന്ന ആളാണ് ആര്യ. പിന്നീട് കോമഡിയും അവതരണവും ഒറ്റക്കൊരു പരിപാടി തന്നെ ആ ചാനലിൽ അവതരിപ്പിച്ചെങ്കിലും അപ്പോൾ അത് അവളുടെ ഒരു വലിയ മിടുക്കുള്ള മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ദിവസവും ലൈവ് ചെയ്തും അല്ലാതെയും. ഞാൻ ഈ ഇടയ്ക്ക് ഒരു സന്തോഷം ആര്യ വിളിച്ച് പറഞ്ഞു, മറ്റ് രാജ്യങ്ങളിലൊക്കെ പരിപാടിക്ക് പോകുമ്പം സ്വാഭാവികമായിട്ടും ധർമ്മന് സുഖമാണോ, ആര്യയെ കാണാറുണ്ടോ എന്നൊക്കെ നമ്മളോട് വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. പരിപാടിയെ പറ്റിയാണ് ആൾക്കാർ ചോദിക്കുക. പക്ഷേ ഈ ഇടയ്ക്ക് വിദേശത്തൊരിടത്ത് പോയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ആര്യയുടെ തുണിക്കട എങ്ങനെ പോകുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് ഓൺലൈനിൽ കണ്ടു മേടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ അങ്ങ് എത്തിയിട്ടുണ്ട് എന്നുള്ളതും എനിക്ക് ബോധ്യമായി. ഇനി ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ ഓൺലൈൻ ഒരു വശത്തുണ്ട്, വലിയ വലിയ കടകൾ മറ്റൊരു വശത്തുണ്ട്. അപ്പോൾ നമ്മൾ കോൺട്രാക്റ്റ് കൊടുക്കുന്ന പോലെ തുണിയും ക്വാളിറ്റിക്കൊക്കെ അപ്പുറം നമുക്ക് വേണ്ടി മറ്റൊരാൾ സെലക്ട് ചെയ്ത് തരിക എന്ന് പറയുന്നത് വലിയ നമ്മുടെ ഒരു തലേന്നൊരു ഭാഗം ഒഴിഞ്ഞു കിട്ടും, ഒരാൾ നമുക്ക് പറ്റുന്നൊരു കാര്യം സെലക്ട് ചെയ്ത് തരുന്നതാണെങ്കിൽ. അങ്ങനെ ഇവർ തന്നെ പോയി കണ്ടെത്തി സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന വളരെ നല്ല കളക്ഷൻസ് ഉള്ളത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇത്രയും ഗംഭീരമായത്. ഇനിയും ഇത് വളരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും ആര്യക്കും. ആര്യയുടെ ഒരു സുഹൃത്ത് സംഘമുണ്ട് കേട്ടോ. ഇത് ഞാൻ വ്യക്തിപരമായിട്ട് അവളെ മാത്രമേ പറയുന്നുള്ളൂ. എപ്പോൾ കണ്ടാലും ലൈവിലൊക്കെ ഇരിക്കുന്ന കുറേ ഒരു സംഘമുണ്ട് ഇവർക്ക്. അവരെല്ലാവരെയും ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ Kanchivaram.in ഇന്ന് ഇത്രയും വലിയ നമ്മുടെ എറണാകുളത്തിന്റെ ഈ ബൈപ്പാസിൽ ഈ വഴിയോരത്ത് ഇത്രയും വലിയൊരു ബിൽഡിങ്ങിൽ ഇത്രയും ഗംഭീരമായി തുടങ്ങാൻ അവൾക്ക് സാധിച്ചത് അവളുടെ കഠിനാധ്വാനവും കൂടെ കൊണ്ടാണ്. അതിനെ അംഗീകരിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
Thank you so much Ramesh ചേട്ടാ.